ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ദാ നമ്മുടെ പറമ്പിലാണ്. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ ആയി തുടങ്ങിയല്ലോ. അപ്പോൾ നമ്മുടെ മാവുമ്മ കുറച്ച് കണ്ണിമാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കണ്ണിമാങ്ങയൊക്കെ കൊഴിഞ്ഞു വീണ് ഈ മാവിൻ്റെ ചുവട്ടിൽ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് പറക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ദാ കാണുന്നതാണ് നമ്മുടെ മാവ്. അതിൻ്റെ ചുവട്ടിൽ ദാ കുറേ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. പക്ഷേ നിറച്ചും പുല്ലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും. അപ്പോൾ സൂക്ഷിച്ച് ഇതൊക്കെ ഒന്ന് പറക്കിയെടുക്കണം. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ഈ മാവിൻ്റെ ചോട്ടിൽ വന്ന് ഈ മാങ്ങയൊക്കെ പറക്കി വീട്ടിൽ കൊണ്ടുപോകും. ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കും. പക്ഷേ അന്നത്തെ മാവ് ഇപ്പം ഇല്ല കേട്ടോ. ആ മാവ് ഇപ്പോൾ കുറച്ചടുത്തായിട്ട് മുറിച്ച് കളഞ്ഞു. അങ്ങനെ പറക്കി പറക്കിതാ ഇത്രയും കണ്ണിമാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി കാണാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. നമ്മൾ കിട്ടിയ കണ്ണിമാങ്ങ മൊത്തം ഇതുപോലൊരു പാത്രത്തിലിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. കുറച്ച് സമയം ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് കഴുകി വാരിയെടുക്കണം. ഒരു തവണ കഴുകി വാരിയെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ കുറച്ചുകൂടെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് തന്നെ ഈ കണ്ണിമാങ്ങ എടുത്തിട്ട് അതിൻ്റെ നടു ഒന്ന് പൊളിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് ഉറയ്ക്കാത്ത മാങ്കാണ്ടി ഉണ്ടായിരിക്കും. അതും കൂടെ ദാ ഇതുപോലെ അങ്ങോട്ട് എടുത്ത് കളഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ ഈ മാങ്ങയുടെ ബാക്ക് സൈഡിൽ അതിൻ്റെ ഞെട്ടിയുള്ള ആ ഒരു പൊട്ടി വീണിട്ടുണ്ടായിരുന്ന ഭാഗം ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് മുറിച്ച് കളഞ്ഞു കൊടുക്കണം. ഇങ്ങനെ എല്ലാ മാങ്ങയും നമുക്ക് നടുകീറി മാങ്ങാണ്ടിയും അതിൻ്റെ ഞെട്ടിയുടെ ആ ഭാഗമൊക്കെ കളഞ്ഞെടുക്കാം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. നമ്മൾ ഈ കണ്ണിമാങ്ങ വെച്ചിട്ട് ഇന്നൊരു അച്ചാറാണ് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദാ നമ്മുടെ കണ്ണിമാങ്ങ മൊത്തം ഞാൻ നടുകീറി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പശയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കാം. ഞാൻ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം തന്നെ വെക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ വെച്ച പോലെ തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പോഴേക്കും നമ്മുടെ ഈ മാങ്ങയൊക്കെ ഇതിൽ കിടന്ന് അതിൻ്റെ പശയൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ടുണ്ടായിരിക്കും. നല്ലപോലെ കൈ കൊണ്ടൊന്ന് അലമ്പിയെടുത്തതിന് ശേഷം നമുക്കിതിലെ വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ വെള്ളമൊക്കെ വാർന്നു പോയി കഴിയുമ്പോൾ ഇനി നമുക്ക് നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതുപോലെ അങ്ങോട്ട് മുറിച്ച് കൊടുക്കാം. ഞാൻ എന്താ ഇതുപോലെ നീളത്തിലാണ് കേട്ടോ മുറിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നീളത്തിൽ മുറിച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കനം കുറയ്ക്കാതെ കുറച്ച് കനത്തിൽ തന്നെ അങ്ങോട്ട് മുറിച്ച് കൊടുക്കുക. ഇതിലിപ്പോൾ പല വലുപ്പത്തിലുള്ള കണ്ണിമാങ്ങ ഉണ്ടായിരിക്കും കേട്ടോ. ചിലത് വലുതായിരിക്കും, ചിലത് കുഞ്ഞിതായിരിക്കും. അപ്പോൾ എല്ലാം എന്താ ഏകദേശം ഓരോ സൈസിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് മുറിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാനായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എത്രയാണോ നമുക്ക് ആവശ്യമുള്ളത് അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ജസ്റ്റ് നമ്മുടെ കണ്ണിമാങ്ങ അരിഞ്ഞതും ഉപ്പും കൂടെ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതൊരു ദിവസം അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ, ഇതിൽ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം നമ്മുടെ കണ്ണിമാങ്ങ ദാ ഇതുപോലെ നല്ലപോലെ ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്.
നമ്മുടെ ഉപ്പിൽ നിന്നും ഇറങ്ങി വന്നിട്ടുള്ള ആ വെള്ളവും അതിലുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാധാരണ മുളക് പൊടിയും രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കടുകും കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒട്ടും വെള്ളമില്ലാത്ത കറിവേപ്പിലയും ഒട്ടും വെള്ളമില്ലാത്ത നമ്മുടെ മിക്സിയുടെ ജാറും എടുത്തിട്ട് കടുകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കടുക് വേണ്ട കേട്ടോ, കുറച്ച് മതി, അല്ലെങ്കിൽ കൈപ്രസം വരും. ഈ ക്രഷ് ചെയ്തെടുത്ത കടുകും കറിവേപ്പിലയും കൂടെ നമുക്കിനി നമ്മുടെ മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂണോളാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾ മാങ്ങയുടെ അളവിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരുപാട് വേണ്ട, കുറച്ച് മതി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ അച്ചാറിൽ ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ചേർത്ത് അച്ചാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പ് ഓൾറെഡി പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും വെയിറ്റ് ചെയ്യണ്ട. നമ്മുടെ ഈ മുളകൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അത്രയും ദിവസം കൊണ്ട് തന്നെ നമുക്ക് മുളകൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ kannimaanga achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളിതിൻ്റെ വേറൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാൻ പോവാണ്. അതല്ല കുപ്പിയിലിട്ട് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുപ്പിയിലിട്ട് വെക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് ബൗളിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.